സണ്ണി സാറേ, എൻഗോത്ര, അപ്പൊ എൻഗോത്രയിൽ വന്നിരിക്കുകയാണ്.
അതെ, എൻഗോത്ര പുതിയൊരു സംരംഭമാണ്.
പുതിയൊരു സംരംഭമാണ്, അത് കാണണം.
ആ, അതെ അതെ, നമുക്ക് കാണാനായിട്ട് പോവാം.
അപ്പൊ അങ്ങനെ വന്നതാണ് ഞങ്ങൾ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ആ
അയ്യോ.
സണ്ണി സാറേ, അപ്പോൾ നമ്മളെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് നമ്മളിവിടെ വരുമ്പോൾ വലിയ മാറ്റമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ഉവ്വ.
പക്ഷേ നമ്മളെ വയനാട്ടിലെ ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി.
ആ ഉണ്ട്. അതെ.
പക്ഷേ ഈ എക്കോ പരിസ്ഥിതി നിലനിർത്തിക്കൊണ്ട് സാർ ഇപ്പോഴും ഈ സ്ഥാപനം ഇങ്ങനെ നിലനിർത്തി പോകുന്നുണ്ടല്ലോ.
ആ അത് ഞാൻ I love nature, എൻ്റെ ഒരു കാരണം അത് തന്നെയാണ്.
ആ ആ
അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നിടത്ത് ഒരു മരം വേണമെങ്കിൽ എനിക്ക് മുറിച്ച് കളയാമായിരുന്നു.
ആ ആ
ആ മരം അവിടെ നിലനിർത്തി അതിലെ കൊടി ഉള്ളത് കൊണ്ടാണ് ആ ആ എനിക്കൊരു എനിക്കൊന്ന് അത് പണിയാനുള്ള ഇരട്ടി പൈസ ആയിട്ടുണ്ടാവും.
ആ ആ
എങ്കിലും അത് അവിടെ നിലനിർത്തിക്കൊണ്ടാണ് ഞാനവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ പണിതിരിക്കുന്നത്.
അങ്ങനെ
അപ്പം അതൊരു ഭയങ്കര ഒരു അട്രാക്ഷൻ. അത് കണ്ടിട്ട് പലരും പറഞ്ഞു ഇദ്ദേഹം പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളാണെന്ന് പലരും പറയുകയും ചെയ്തു.
ആ
അപ്പോൾ അത് നമ്മൾ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്.
അന്ന് നമ്മളെ ഈ അന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.
ആ അതെ അതെ അതെ.
കാരണം ഈ കോൺക്രീറ്റ് കാടുകൾ ഇങ്ങനെ വയനാടിൻ്റെ മേലെ ഉയരുമ്പോൾ അതിൻ്റെ ആ ഒരു സാധ്യത നമ്മൾ അപ്പോൾ അന്ന് സാറ് പറഞ്ഞിരുന്നു ഇങ്ങനെ, പിന്നെ ഈ എക്കോ ടൂറിസം താല്പര്യമുള്ളവരെ അണിനിരത്തിക്കൊണ്ട് നമുക്കൊരു സംഘടന ഉണ്ടാക്കണമെന്ന്.
ആ ഉവ്വ, നമ്മൾ സംസാരിച്ചിരുന്നു. അതെ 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 അതെ. ആ
സാർ അതുണ്ടാക്കി.
ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അതെ, അങ്ങനെയാണ് വയനാട് എക്കോ ടൂറിസം ഓർഗനൈസേഷനെ നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പം നമ്മളതിൻ്റെ രണ്ടുപേരും അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു.
അതെ അതെ അതെ.
അതെ.
ഇത് കണ്ടോ, ഇതൊരു കാട്ടുവാഴയാണ്. ഇപ്പോൾ സാധാരണ ആൾക്കാർ ഇത് നമുക്ക് പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വെട്ടിക്കളയാനായിട്ട് ശ്രമിക്കും. നമ്മളതിനെ നിലനിർത്തി.
അതെ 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 അതെ.
നിലനിർത്തണമെന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ അശ്രദ്ധ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരല്പം ശ്രദ്ധിക്കാതെ വന്നപ്പോൾ കണ്ടു ഇതിൻ്റെ ചോട്ടിൽ നിന്നുള്ള കുട്ടിയെ വെട്ടിക്കളഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കതൊക്കെ ഹൃദയവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ഇത് ശരിക്കും കാട്ടുവാഴയാണോ സാറേ?
ഇത് കാട്ടുവാഴയാണ്.
ആ
ഇതിനകത്തൊരു വാഴപ്പഴത്തിനകത്തൊരു കല്ലാണ് ഉണ്ടാകുക. ആ കല്ലുണ്ടായി കഴിഞ്ഞാൽ അത് മൂത്ര കല്ല്, മൂത്രത്തിലെ കല്ലിനൊക്കെ പ്രയോജനപ്രദമെന്ന് പറയുന്നുണ്ട്.
ആ ശരി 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 കേട്ടോ. ആ ആ
നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമുക്ക് ഒരു
ഇതൊക്കെ ശരിക്കും നാച്ചുറലായിട്ട് ഇപ്പം ഈ വേനൽക്കാലത്ത് ചാടിക്കൊണ്ടിരിക്കുകയല്ലേ സാറേ?
ആ ഇത് എപ്പോഴും ഇവിടെ ഒരു വെള്ളമുള്ളതുകൊണ്ട് ഇതെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്ക് ഈ ചൈനയിലാണ് ആദ്യം ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നതും അതിൽ ആളുകൾ ഭയപ്പെട്ട് കയറുന്നതും.
ആ ആ അതെ
ഇതെങ്ങനെ നമ്മളുടെ ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ സാറായിരിക്കും വയനാട്ടിൽ ഇത് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെ ഇത് നമ്മളെ ഇവിടെ ഇത് പ്രായോഗികമാക്കാം എന്നൊരു തോന്നലുണ്ടായത്?
അല്ല, എനിക്കവിടെ നിന്ന് ആദ്യം തന്നെ ഒരു വ്യൂ പോയിൻ്റ് അവിടെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ വ്യൂ പോയിൻ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയും കൂടുതൽ ആൾക്കാർക്ക് നിൽക്കുകയും ചെയ്യാൻ വേണ്ടി ഒരു സാധനം ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചു.
ആ
അപ്പോൾ നമ്മൾ ടെമ്പററി ആയിട്ടൊരു ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ ഉണ്ടാക്കിയെങ്കിലും അത് പോരാതെ വന്നു.
ആ ആ
പിന്നെ ആൾക്കാരത് വളരെ താല്പര്യത്തോടു കൂടി അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പം അത് പോരാതെ വന്നതുകൊണ്ട് പിന്നെ പക്ക എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഒരു സാധനം അതിനൊരു വ്യത്യസ്തത വേണമെന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹാങ്ങിങ് ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ നമ്മൾ ചെയ്തു.
ആ. ഇപ്പൊ ഈ ഹാ- ഇപ്പൊ പല ഗ്ലാസ് ബ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഈ ഹാങ്ങിങ് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജുകൾ കുറവല്ലേ?
ഹാങ്ങിങ് ഗ്ലാസ് ബ്രിഡ്ജുകൾ കുറവാണ്.
ആ, അത് താരതമ്യേന റിസ്ക്കും കൂടുതലാ.
അപ്പം ആ റിസ്ക് കൂടുതലാണ്. അതുണ്ടാക്കണമെങ്കിൽ നല്ല എഞ്ചിനീയറിങ് തന്നെ ആവശ്യമുണ്ട്.
ആ ആ ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് വളരെ കോമ്പാക്റ്റായിട്ട് ഒരു മില്ലിമീറ്റർ പോലും ഗ്യാപ്പില്ലാതാണ് ആ ഗ്ലാസ് ഇട്ടിരിക്കുന്നത്.
ആ ഏ.
അതെങ്ങനെയാണെന്ന് ആൾക്കാർ ചോദിക്കും. അതൊരു രണ്ട് മൂന്ന് ദിവസത്തെ ആലോചന. നേരം വെളുക്കുമ്പോൾ ഞാൻ നാല് മണിയാകുമ്പോൾ ഉണരും.
ആ.
ഉണർന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യും എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് ആ ഗ്ലാസ്സിനെ വളരെ സ്ലോവിൽ അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി കണ്ടുപിടിച്ച് അതിനെ അവിടെ ഫിക്സ് ചെയ്തു.
ഏ. Okay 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 okay.
അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കാനായിട്ട് ആരും ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടാക്കി പരിചയമില്ല.
ആ
ആയതിനാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒന്നര കൊല്ലം എടുത്തത് അതിനെപ്പറ്റി പഠിക്കാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ പറഞ്ഞു തരുമ്പം വേണേൽ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റേ ഉള്ളൂ പറഞ്ഞു തരാൻ. പക്ഷേ അതെങ്ങനെയാണ് അതിൻ്റെ പ്രയ പ്രായോഗികത, അതെങ്ങനെ നമുക്കതിനെ ആൾക്കാർക്ക് ഇതിൽ കയറി നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്ര വെയിറ്റ് താങ്ങും, ഇതൊക്കെ അതിൻ്റെ ഒരു പ്രായോഗിക വശങ്ങൾ തന്നെയായിരുന്നു.
ആ ഉം.
അപ്പോൾ അങ്ങനെ നമ്മളതിന് അതിപ്പോൾ എൻ്റെ പറഞ്ഞാൽ മൂന്ന് ഗ്ലാസ്സാണ്.
ഉം.
മൂന്ന് ഗ്ലാസ്സിനകത്ത് അതിനെ ഒരുമിച്ച് സാൻഡ്വിച്ച് ചെയ്തിരിക്കുക മൂന്ന് ഗ്ലാസ്സിനെ.
ആ
അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സെൻട്രി എന്ന് പറയുന്ന സാധനം കൂടെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്.
ആ ആ അതൊരു ലിക്വിഡാ?
ലിക്വിഡല്ല, ഒരു ഫിലിം പോലൊരു സാധനമാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ okay.
ആ ഒരു one point five M M ഉള്ളൊരു ഫിലിമാണ്.
ആ
ആ ഫിലിം ഏകദേശം ഒന്നര sorry one point five M M ഉണ്ട്.
ആ
ആ പല കമ്പനികളുടെ ഉണ്ട്, കൊറിയനുണ്ട്, മറ്റ് കമ്പനികളുടെയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് ജർമ്മൻ സെൻട്രിയാണ്.
ഓ
അത് ജർമ്മൻ സെൻട്രി വേണമെന്ന് തന്നെ നമ്മൾ ഫാക്ടറി പോയി പറഞ്ഞ് അവരെ കൊണ്ട് അത് തന്നെ ഇടിച്ചു.
ആ
അപ്പം നമുക്കുള്ള എന്നാ വെച്ചാൽ ഗ്ലാസ് പൊട്ടിയാൽ ആ സെൻട്രി പൊട്ടത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
എണ്ണൂറ്റമ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കി അതിനെ സാൻഡ്വിച്ച് ചെയ്ത് അതിനകത്ത് എയർ ബബിൾസും വാക്യൂൾസും ഒക്കെ കളഞ്ഞിട്ട് ആണ് നമുക്ക് ഈ സാധനത്തിനെ അവർ നമുക്ക് തന്നിരിക്കുന്നത്.
ഇത് ഇത് ഇന്ന് പലർക്കും ഉണ്ടാക്കുമ്പോൾ ഈ സ് സാങ്കേതിക വിദ്യയൊക്കെ അറിയായിരിക്കും. പക്ഷെ ചൈനയിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് രണ്ടാമത് ഇവിടെ തുടങ്ങുമ്പോൾ അതിന്റെ റിസ്ക് എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
റിസ്ക് ഓ അല്ല, അത് അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഏ
ഒന്നര കൊല്ലം എടുത്ത് അത് പഠിക്കാൻ. എത്ര എം എം ഗ്ലാസ് വേണം, എന്തൊക്കെ വേണം, ഏതൊക്കെ രീതി വേണം, ഇത് പൊട്ടാതിരിക്കാൻ, അതിൻ്റെ ലോഡ് ബെയറിങ് കപ്പാസിറ്റി, ഇതൊക്കെ ഇതിനകത്ത് അത്യന്താപേക്ഷിതമാണ്.
ആ ആ ഉം.
നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിനെ സംബന്ധിച്ചിടത്തോളം എഞ്ചിനീയർമാർ വന്നിട്ട് അറുന്നൂറ് കിലോ ആണ് അതിനെ കണക്കാക്കിയിരിക്കുന്ന വെയിറ്റ്.
ആ
പക്ഷേ അതിൻ്റെ ത്രീ ടൈംസ് ആയിരത്തെണ്ണൂറ് കിലോ ഒരു ഗ്ലാസ്സിൽ കയറ്റി ലോഡ് ടെസ്റ്റ് നടത്തിയിട്ടാണ് ഈ സാധനത്തിനെ അവർ ജനങ്ങൾക്ക് പ്രവേശിക്കാൻ കൊള്ളാമെന്ന് നമുക്ക് അനുമതി തന്നിരിക്കുന്നത്.
ആ ആ ആ. അത് ശരി, അത് ശരി.
അതേസമയം
അല്ല, അങ്ങനെ ഇത് നമുക്ക് ഇതൊരു ചെക്ക് ചെയ്യാൻ അങ്ങനെ ഒരു അതോറിറ്റി ഒക്കെ നിലവിലുണ്ടോ?
ആ ഇപ്പം നിലവിലായി. ഇപ്പം ഗവൺമെൻറ് തന്നെ ഒരു അതോറിറ്റിയെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ അതോറിറ്റിയുടെ കീഴിലുള്ള പെർമിഷൻ ഇല്ലാത്ത ഒരു ഗ്ലാസ് ബ്രിഡ്ജും ഫങ്ഷൻ ചെയ്യാൻ ഇനി ഗവൺമെൻറ് സമ്മതിക്കുകയില്ല.
ആ
കാരണം അതോറിറ്റി എന്ന് പറയാൻ ശരിക്കും നമ്മൾ ബേസിക്കലി തുടങ്ങുമ്പം മുതൽ അതിൻ്റെ വ്യക്തമായ എഞ്ചിനീയറിങ് വേണം.
ഓ ഓ
ഇവിടെ പലരും ചെയ്തിരിക്കുന്നത്, ഞാൻ പറയുന്ന മോശമാണെങ്കിലും ഒരു ഗ്ലാസ് ബ്രിഡ്ജ് അങ്ങ് ഉണ്ടാക്കി, അത് അവരുടെ താല്പര്യത്തിന് അവരുടെ ഇഷ്ടത്തിനാണ് അങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിലനിൽക്കാനായിട്ട് വലിയ പാടാണ് അവരുടെ ഇപ്പം ടെസ്റ്റും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇപ്പം ഇവിടെയാണ് നമ്മളുടെ ഈ എൻഗോത്ര അല്ലേ?
അതെ അതെ
ഇതൊരു പുതിയ നമ്മളുടെ ഒരു കണ്ടെത്തലാണ്.
അതെ അതെ
അപ്പൊ എൻഗോത്രയിലേക്കാണ് ഇപ്പൊ നമ്മൾ പ്രവേശിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ആ വിഷയങ്ങൾ നമുക്ക് എൻഗോത്രയിൽ ഇരുന്ന് തന്നെ സംസാരിക്കാം.
തീർച്ചയായിട്ടും.
Okay okay. അപ്പോൾ ഈ എൻഗോത്ര എന്നുള്ള ഈ ഒരു നമ്മൾ ഈ ഒരു കൺസെപ്റ്റിനെ ഏകദേശം എത്ര വർഷങ്ങളുടെ ആലോചനകളുണ്ട്?
ആ ആ
ഇപ്പൊ ഓരോന്നിങ്ങനെ വർഷങ്ങൾ ആലോചിച്ചാണല്ലോ ചെയ്യുന്നത്.
അതെ പറഞ്ഞാൽ ഒരു മൂന്ന് കൊല്ലമായി ഈ എൻഗോത്രയെ പറ്റി.
ഏ ഏ
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ചെയ്യണം, എന്താ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊക്കെയുള്ളൊരു ഒരു ഒരു രീതി ഞാൻ മനസ്സിൽ കണ്ടിരുന്നു.
ഏ ഇതാണ് നമ്മളെ സ്റ്റെപ്പില്ലേ? ആ ആ
അപ്പോൾ ഇവർക്ക് വരുന്നവർക്ക് food കൊടുക്കണം.
ആ
അപ്പം അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തിണങ്ങി പലതും നമ്മൾ ഈ മനസ്സിലിങ്ങനെ താലോലിച്ച് കഴിയുമ്പം നമ്മൾ പോലും അറിയാതെ നമ്മുടെ അടുത്തോട്ട് ഈ സാധനങ്ങളൊക്കെ വരും.
ആ ആ
അപ്പം യാദൃശ്യമായിട്ട് നമ്മൾ മാനന്തവാടി പോയപ്പോൾ മാനന്തവാടിയിൽ നിന്ന് അവിടെ കുറച്ച് ഗോത്രത്തിലുള്ള ആൾക്കാരെ പരിചയപ്പെട്ടു.
ആ
അപ്പോൾ അവരുടെ കയ്യിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അത് നമ്മൾ അവരുടെ അടുക്കൽ നിന്ന് ഈ സാധനം വാങ്ങുകയും കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കിലോ അവരുടെ അടുക്കൽ നിന്ന് വാങ്ങി. എനിക്കത് മുഴുവനും ഫുഡായിട്ട് കൊടുക്കാൻ പറ്റിയില്ല.
ആ
ഞാൻ ബാക്കി കൊണ്ട് കൽപ്പറ്റ കൊണ്ട് കുഴിച്ചിട്ടു. ആ കുഴിച്ചിട്ട സാധനമാണ് ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടന സമയത്ത് ഇവിടെ സപ്ലൈ ചെയ്തത്.
കൊടുത്ത കൊടുത്ത കാട്ടുകിഴങ്ങ്.
കാട്ടുകിഴങ്ങ് കാട്ടുകിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു പതിനേഴ് വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്.
സണ്ണി സാറേ, ഇപ്പോൾ ഇതേ ഇങ്ങനെ നമ്മൾ ഈ ട്രൈബൽസിൻ്റെ ഇങ്ങനെ ഈ വീടുകളൊക്കെ കെട്ടിയിട്ട് ഇത് സത്യത്തിൽ എന്താണെന്നറിയോ?
ആ പറഞ്ഞു. ആ
സത്യത്തിൽ ഈ ആദിവാസികൾക്ക് പോലും ഇപ്പം ഇങ്ങനത്തെ ഒരു വീടുകളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊരു പുതിയൊരു തലമുറക്ക് കാണാനും അവർക്ക് പഠിക്കാൻ ഇതിൻ്റെ നിർമ്മാണമൊക്കെ എങ്ങനെയാണ്?
ആ ആ
പരമ്പരാഗത ആദിവാസി വീടുകൾ നിർമ്മിച്ചിരുന്ന അതേ ശൈലി തന്നെയാണോ?
ആ അവർ അവർ തന്നെ വന്നിട്ടാണ് ഇതിൻ്റെ ബേസിക് സ്ട്രക്ചറുകൾ കംപ്ലീറ്റ് ഉണ്ടാക്കിയത്.
ആ ആ ആ ആ
സുഗന്ധേരിയിലുള്ള ഒരു ഷിബു എന്ന് പറയുന്ന ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ആളാണ്.
ആ ആ
അപ്പോൾ അവരൊരു അഞ്ചാറ് പേര് ഇവിടെ രണ്ട് രണ്ടര മാസം താമസിച്ചിട്ടാണ് ഈ ഒരു സാധനത്തിൻ്റെ റൂഫ് വരെ.
ആ ആ
അന്നേരത്തേക്ക് പിന്നെ വലിയ മഴയായി, അതുകൊണ്ട് പിന്നെ അവർ വിട്ടുപോയി.
ആ ആ
അതിന് ശേഷം പിന്നെ ഞാൻ വേറെ ആൾക്കാരെ വിളിച്ചിട്ട് ഫ്രെയിം കിട്ടിയതോടുകൂടി പിന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടില്ലാതായി പിന്നെ പണിയാനായിട്ട്. അങ്ങനെ അവരാ ചെയ്തു തന്നിരിക്കുന്നത്.
ഈ തൊള്ളായിരം കണ്ടി പിന്നെ നമ്മൾ ഈ എക്കോ പാർക്ക് ഇത് വരുമ്പോൾ നമുക്ക് ഈ താഴ്ന്നുള്ള റോഡ് വളരെ മോശമായിരുന്നു. പക്ഷേ ഒരുപാട് ആളുകൾക്കൊരു തൊഴിൽ നമുക്കിതിൽ കൊടുക്കാൻ പറ്റുന്നില്ലേ?
ആ തീർച്ചയായിട്ടും ഷായി സാറേ, അതൊരു വലിയ സംഭവമാണ്.
ഉം. ഉം.
കാരണം ഞാൻ ആ റോഡ് നന്നാക്കിക്കൊണ്ടിരുന്ന എല്ലാ വർഷവും എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നന്നാക്കി കാറ് വരെ വന്നുകൊണ്ടിരുന്നതാണ്.
ആ ആ
പക്ഷേ ഒരു പത്ത് മുന്നൂറോളം ജീപ്പുകാർ ഇവിടെ തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ട്.
ഓ
കാരണം ഈ തൊള്ളായിരം രണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് വന്ന് അത് വൈറലായതോടുകൂടി ഏകദേശം മുന്നൂറ്, അത് പലതരത്തിൽ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് പേര് ഇവിടെ രജിസ്റ്റർ ചെയ്തവരുണ്ട് പോലീസിലും മറ്റേ പഞ്ചായത്തിലുമായിട്ട്.
ആ ആ
അതിന് അതിന് മീതെ മീതെയാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യാതെ ഓടുന്ന വളരെ ധാരാളം ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കാത്ത ഒരു ആൾക്കാർക്ക്, അതായത് നമ്മൾ എണ്ണം എണ്ണമാണ് ഞാൻ പറയുന്നത്, വിചാരിക്കാത്ത എണ്ണം ആൾക്കാർക്ക് നമുക്കൊരു നിത്യ വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. അപൂർവമായിട്ട് ഈ ഉരുൾപൊട്ടലും അല്ലെങ്കിൽ വലിയ മഴയൊക്കെ പെയ്യുമ്പോൾ മാത്രമേ അവർക്ക് വരുമാനം ഇല്ലാതാവുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ജീപ്പുകൾ ഇവിടെ സമാഹരിക്കുകയും അവർക്കൊരു ജീവിത രീതി, ഒരു വ്യത്യസ്തമായ ജീവിത രീതി. കാരണം പറഞ്ഞാൽ അവരൊക്കെ സാധാരണ ഓടി അഞ്ഞൂറോ ആയിരോ ഒരു ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നിടത്തു നിന്ന് ഇവർക്ക് നല്ലൊരു വരുമാനം നേടാനും അതുപോലെ തന്നെ അവരുടെ മക്കളെ പഠിപ്പിക്കാനും അതുപോലെ അവരുടെ പല ആൾക്കാരും കൽപ്പറ്റ ടൗണിൻ്റെ പരിസരത്തേക്ക് താമസം മാറ്റുകയും കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ഒരു ഉന്നമനമാണ്, ജീവിതത്തിലുണ്ടാകുന്ന ഒരു ഹൈലേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ കുട്ടികൾ നന്നാവും, ഒരു പത്തോ അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ വലിയ നിലയിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ ആ താഴെ ലെവലിലുള്ള ആൾക്കാർ നല്ല ലെവലിലേക്ക് വരും.
ഈ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പോൾ സാറ് ഒരു ഇരുപത് വർഷം മുമ്പ് ഞാൻ കാണുമ്പോഴും ഇതേ കോട്ടേജുകളൊക്കെ തന്നെയാണുള്ളത്. അതിൽ നിന്ന് വലിയ ഒരു മാറ്റമൊന്നും സാർ ചെയ്തിട്ടില്ല. ആ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഒരു സംഭവം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ. അപ്പോൾ സത്യത്തിൽ നമ്മളുടെ ഈ ഒരു വയനാടിൻ്റെ ഈ ഒരു കാലാവസ്ഥക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള ഈ വൻകിട നിർമ്മിതികളാണ് ഒരു പരിധിവരെ ഇപ്പോൾ ഈ ഈ പരിസ്ഥിതിവാദികളൊക്കെ എതിർക്കപ്പെടുന്നെങ്കിലും ഇത്തരം സംഭവങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുകയല്ലേ വേണ്ടത്?
ആ തീർച്ചയായിട്ടും ഇങ്ങനത്തെ സംരംഭങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അന്യം നിന്ന് പോകുന്ന ഒരു കലയും കൂടിയാണ്. കലയല്ലെങ്കിൽ കലയുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ജീവിത രീതിയുണ്ട്, ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഭാഗമുണ്ട്, ഒരു വലിയൊരു ഒരു ഒരു പൈതൃക സാധനമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അതിനെ നമുക്ക് ഇങ്ങനെയെങ്കിലും നിലനിർത്തി കാണിക്കുകയാണെങ്കിൽ വരും തലമുറയ്ക്ക് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രസംഗിച്ച പറഞ്ഞ പോലെ എഴുപത്തിരണ്ടിലൂടെ വരുമ്പോൾ കാണുന്ന ഒരു ഡ്രസ്സിങ്ങും പാറ്റേണും അല്ല ഇന്നുള്ളത്. ഇന്നിപ്പോൾ ഇവരുടെ ആൾക്കാർ നല്ലപോലെ ഗവൺമെൻറ്റിൻ്റെ നശാ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് അവരൊക്കെ ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഡ്രസ്സിങ് രീതി, അവരുടെ ജീവിത രീതി എല്ലാം മാറി. പണ്ട് കാട്ടിപ്പോയി കിഴങ്ങും മാന്തി നൂറും കിഴങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പെയ്ത് അല്ലെ അവിടുത്തെ ചീര പറിച്ച് കഴിച്ച് ജീവിച്ചിരുന്ന ആൾക്കാർ ഇന്ന് സാധാരണ ആൾക്കാരെ പോലെ അരിയും ഗോതമ്പും മറ്റ് ഭക്ഷണ വസ്തുക്കളുമായിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റം. ആ മാറ്റം വരുന്നതോടുകൂടി ഈ സാധനം ഇല്ലാതായി പോകരുത്. ഒരു പഴയൊരു കലയല്ലേ അത്.
അല്ല, മാറ്റം നമ്മളോടൊപ്പം അവരും വളരേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ അല്ല, ഇപ്പൊ നമുക്കേ ഇവിടെ ഈ പിന്നെ എൻഗോത്ര ഇതുകൊണ്ട് എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നത്?
എൻഗോത്ര കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതായത് ഈ ഞാൻ എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞു, ഈ വയനാട്ടിൽ വരുന്ന വിദേശ ടൂറിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത് വയനാടിൻ്റെ തനതായുള്ള എന്ത് സംരംഭം നിങ്ങൾക്ക് തരാൻ കഴിയും, അല്ലെങ്കിൽ എന്താണ് നമുക്ക് തരാനുള്ളത്. അപ്പോൾ അവരന്വേഷിക്കുന്നുണ്ട് ഇങ്ങനത്തെ. അപ്പോൾ അവർ പല ആദിവാസി കുടിലുകളിലും പോകുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് കിട്ടുന്ന ഒരു അറിവുകൾ പരിമിതമായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ അവരോരോ ഗോത്രത്തിൻ്റെ കാര്യങ്ങളെപ്പറ്റിയും ഇവിടെ എഴുതി നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. വീടുണ്ട്, വീടിൻ്റെ രീതികളുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വ്യത്യസ്തത എന്താണെന്നുള്ളത് കൂടെ നമുക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവരുടെ ഇതൊക്കെ ആദിവാസികൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കും ഉണ്ടായിരുന്നൊരു കലാ കലയുടെ മനസ്സ്, വലിയ കലാകാരന്മാരാണ്.
അതെ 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 വലിയ കലാകാരന്മാരാണ് അവർ, വലിയ കലാകാരന്മാരാണ്.
അപ്പോൾ അവരുടെ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് തന്നെ വേറെയാണ്.
അതെ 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 അതെ
അപ്പം അതിന് അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. തുടിയും പീപ്പി ഊതുന്ന സാധനങ്ങളും എല്ലാമായിട്ട് വലിയ അമ്പും വില്ലും ആണെങ്കിലും ഉണ്ട്.
അതെ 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 അതെ
അതുപോലെ അവരുടെ ആഭരണങ്ങളിൽ എല്ലാം ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
ആഭരണങ്ങളിൽ ഉണ്ട്. അതെ അതെ. ആ.
അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടെ ഇവിടെ നമ്മൾ നിലനിർത്തി മറ്റുള്ളവർക്ക് ആ വ്യത്യസ്തത കാണിച്ചു കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഈ കാട്ടുകിഴങ്ങും അതുപോലെ തന്നെ ഈ നാടൻ ചമ്മന്തിയും ഒക്കെ ഉള്ള ആ ഒരു പിന്നെ ആ ഒരു കോമ്പിനേഷൻ അത് വളരെ ഒരു വള- അത് തന്നെയാണോ ഇവിടെ നമ്മൾ തുടർന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും.
സജീവമായിട്ട് സാറിങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പം നമ്മളുടെ ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ പ്രസിഡന്റാണ്. ഈ ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും അതിൻ്റെ ഒപ്പം ഈ ടൂറിസവും ഇതൊക്കെ എങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോകണത്?
ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അതിനുള്ളൊരു മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏ, ഏ,
ഓരോ സെക്ഷൻ ഓരോരുത്തരെ ഏൽപ്പിച്ച് അവരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യും.
ഏ, ഉം,
ആ മോണിറ്ററിങ്ങിൽ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. ആദ്യമുള്ള തുടക്കത്തിൻ്റെ സമയത്തുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഉം,
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനുള്ള ഒരു വേദിയാണ് രാഷ്ട്രീയം.
ഉം,
ശ്രീ ഗണേഷ് കുമാർ സാറ്, ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാനും മന്ത്രിയുമായ ഗണേഷ് കുമാർ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എത്ര പ്രയോജനം പൊതുജനങ്ങൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
കാരണം അതായത് ഞാൻ ഒരു കാര്യം അദ്ദേഹത്തിനോട് പറയുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യും. മൂന്ന് ദിവസം കൊണ്ട് വരെ ചെയ്ത കാര്യങ്ങളുണ്ട്. അതേസമയം ഒരു ആവശ്യമില്ലാത്തൊരു ട്രാൻസ്ഫറോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള എന്നാന്ന് നമുക്ക് മനസ്സിലാവുകയും അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞാൽ സാറും അത് ചില അതൊരു ഒരു സാധാരണ പ്രോസസ്സിൽ പോകേണ്ട കാര്യങ്ങളാണെന്നുള്ളതാണ് അദ്ദേഹം കാണുന്നതാണ് എനിക്ക് മനസ്സിലായത്. അല്ലാതെ കാരണം നൂറുകണക്കിന് ആവശ്യക്കാർക്ക് അല്ല ആൾക്കാർക്ക് നൂറുകണക്കിന് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ എനിക്കൊന്നൊരു ഭരണാധികാരിയെ സംബന്ധിച്ചോളം അല്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആ ഒരു രീതിയിൽ അതിനെ കാണുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ എൻഗോത്രയിൽ ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ബുക്കിങ്ങും നമ്മളിത് കാണുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്?
കാണാൻ വരുന്ന ആൾക്കാർക്ക് നമുക്കിപ്പോഴും കള്ളാടി എന്നുള്ള അവിടെയും നമുക്ക് ജീപ്പുകാർക്കാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നതും നമുക്കും പ്രയോജനം ഇല്ലെന്നല്ല പറയുന്നത്, എങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ ഉരുളുപൊട്ടലിന് ശേഷം ഒത്തിരി കാഴ്ചക്കാർ കുറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് മാറ്റം വരാൻ വേണ്ടി പുതിയൊരു സംരംഭം വരുമ്പം ആൾക്കാരതിനെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആ ഇഷ്ടപ്പെടുന്ന ആ ആ ഒരു സംഭവം മറ്റുള്ളവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഇപ്പം നമ്മളിങ്ങനെ ഉണ്ടല്ലോ ഈ കള്ളാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ് സാർ അത് ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഇന്നിപ്പം നിരവധിയായിട്ടുള്ള ഇത്തരം സ്ഥാപനങ്ങളുണ്ട്.
ആ
അത് കുറേ എണ്ണം നല്ലതും കുറേ എണ്ണം അല്ലാത്തതും ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇങ്ങനെ വരുമ്പോൾ ഈ വരുന്നവർക്ക് ഒരു നല്ല ഒരു സ്ഥലം തിരഞ്ഞെടുക്കാൻ അങ്ങനെ നിങ്ങളുടെ ഇത്രയും കാലത്തെ ഒരു അനുഭവത്തിൻ്റെ ഇതിൽ വരുന്ന ടൂറിസ്റ്റുകളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്?
വരുന്ന ടൂറിസ്റ്റുകളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അവരിപ്പം നമ്മുടെ ഒരു ഡെസ്റ്റിനേഷനിൽ വരാൻ വേണ്ടി വന്നു കഴിയുമ്പം താ കുറച്ച് ആൾക്കാർക്ക് വേണമെങ്കിൽ അവരെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റും. അതല്ല നല്ല, ഇതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അവർക്കൊന്നും അറിയില്ല. ഇത് പഠിച്ചിട്ട് വരുന്ന ആൾക്കാർ, കൃത്യമായിട്ട് കണ്ട് അറിഞ്ഞ് പഠിച്ചു വരുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് തന്നെ വരാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ ഒരു സംഭവം കൊടുക്കുക, അവർ മുടക്കുന്ന പൈസയ്ക്ക് മുതലാകുന്ന രീതിയിലുള്ള ഒരു റിട്ടേൺസ് അവർക്കും കിട്ടണം. അല്ലെങ്കിൽ നമ്മളതൊരു ഒരു ചൂഷണമായിപ്പോകും, നമുക്കതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ഒരുമിച്ച് കോംബോ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മളതിന് ഒരു ഡിസ്കൗണ്ട് കൊടുക്കും. നമ്മളതിനെപ്പറ്റി ഇത് ചെയ്തിട്ടില്ല, എത്രയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. നാളെയോടുകൂടി അത് തീരുമാനിക്കും. അത് കഴിഞ്ഞ് ടിക്കറ്റ് നമ്മൾ കൊടുക്കും.
സണ്ണി സാറേ, ഞാൻ സാറിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് കാഞ്ഞിരപ്പള്ളിയിൽ അല്ലേ?
പറയൂ. അതെ അതെ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
പാല പാല കാഞ്ഞിരപ്പള്ളിയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇതുപോലത്തെ ഒരു സമാനമായൊരു പ്രദേശമാണ് എവിടെയും.
ആ ആ അതെ.
ഏ അവിടുത്തെ ഈ വയനാട്ടിൽ ഇപ്പം തൊള്ളായിരം കണ്ടി ആളുകൾ അറിയുന്നുള്ളൂ.
ആ
എഴുപതുകളിൽ ഈ തൊള്ളായിരം കണ്ടിയിലെത്താനുള്ള ആ ഒരു സാഹചര്യത്തെ വിശദീകരിക്കാമോ?
എൻ്റെ father K S R T സിയിൽ ജോലിയായിരുന്നു.
ആ
അദ്ദേഹം ഒമ്പത് കൊല്ലം ജോലി നോക്കിയിട്ട് പുള്ളിക്ക് പറ്റുന്ന പണിയല്ലെന്ന് മനസ്സിലായതോടെ പുള്ളി ആ പണി നിർത്തി.
ഏ
അതിനുശേഷം ഒരു ദിവസം അവിടെ കുറച്ച് ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ടെന്നും തൊള്ളായിരത്തി മുപ്പത്താറ് ഏക്കർ കൊടുക്കാനുണ്ടെന്നും അത് ഫാദറും ഫാദറിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ കൂടി ഇത് വാങ്ങുകയാണ് ഉണ്ടായത്. എന്നിട്ടത് ഇരുപത്തഞ്ച് ഏക്കറും മുപ്പത് ഏക്കറും വെച്ചിട്ട് ഓരോരുത്തർക്ക് അന്നത്തെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് വിൽക്കുക ചെയ്തത്. അതിനുശേഷം ഇവിടെ ഏറ്റവും നല്ല കാലാവസ്ഥ ഏലത്തിനാന്ന് മനസ്സിലായതോടുകൂടി ഏലം കൃഷി ആരംഭിച്ചു. ഏലം കൃഷി ആരംഭിച്ച് എഴുപത് എഴുപത്തഞ്ച് എഴുപത്താറ് കാലഘട്ടങ്ങളിലൊക്കെ ഗംഭീര ക്രോപ്പായിരുന്നു. അതിനുശേഷം പതുക്കെ എൺപതുകളായപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുറച്ചൊരു അറിവ് കുറവുണ്ട് കൃഷിയെ. ഇങ്ങോട്ട് ആദായം എടുത്താൽ മാത്രം പോരല്ലോ, അങ്ങോട്ടൂടെ ചെയ്യാത്തതിൻ്റെ പ്രകാരം പതുക്കെ പതുക്കെ നഷ്ടമായി. ഇപ്പം അതിനുശേഷം ഇത് രണ്ടാമത് കൃഷി ചെയ്ത് റെഡിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിന് ഇപ്പോൾ ഈ ഇരിക്കുന്ന മുസ്താഖ് സഹിതം, അന്ന് എനിക്ക് വളക്കടയുണ്ട്, അപ്പോൾ മുസ്താഖിനോട് പറഞ്ഞിട്ടുണ്ട് എന്ത് സാധനം വേണേൽ കൊണ്ടുപോകോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ,
പുള്ളി അതെല്ലാം എടുത്തുകൊണ്ട് രണ്ട് വർഷത്തെ അധ്വാനത്തിന് ശേഷം ഇത് ഒരു ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഏലക്കാട് എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ ഏലക്കാട് വളർന്നു വരികയും നന്നായിട്ട് ഞങ്ങൾ രണ്ട് സന്തോഷിച്ചു.
ഏ, ഏ.
പുള്ളിക്ക് അതിനകത്ത് ഓഫറൊക്കെ കൊടുത്തിരുന്നു.
ഉം.
പക്ഷേ ഒരു ജൂൺ ജൂലൈയിലെ മഴ കഴിഞ്ഞപ്പം ഈ പന പോലെ നിന്ന ഏലച്ചെടികൾ മുഴുവൻ ഒറ്റ കാറ്റിന് നിലംപരിശായിപ്പോയി.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളൊരു മൂവായിരത്തി അറുന്നൂറ് കിലോ കായ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിടത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എഴുന്നൂറ്റമ്പത് കിലോ കായും അന്നത്തെ വിലയായി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതോടുകൂടി മനസ്സുമടുത്ത് ആ നഷ്ടമൊക്കെ സഹിച്ച് ഞങ്ങൾ ഞാൻ കൃഷി നിർത്തിയെന്ന് തന്നെ പറയാം. പിന്നീട് ആലോചിച്ചപ്പോൾ ടൂറിസം കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാണുന്നു. അപ്പം മനസ്സിൽ പണ്ട് പോലെ ടൂറിസം ഉണ്ട്. അന്ന് നമുക്ക് റോഡില്ല, പാലമില്ല. അപ്പോൾ രണ്ടായിരത്തിൽ നമുക്ക് അവിടുന്ന് ആ പാലം കിട്ടി ഇങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ള. അപ്പോൾ പിന്നെ ഞങ്ങളതിൻ്റെ ഒരു കള്ള കള്ളാടിപ്പാലമല്ല, അതിന് മേളിൽ ഇങ്ങോട്ട് തൊള്ളായിരത്തിലേക്ക് വരാനുള്ളൊരു പാലം.
രണ്ടായിരത്തിലാണോ ഈ കള്ളാടിപ്പാലം ഉണ്ടാക്കുന്നത്? ഓ, ഒരു പാലുണ്ട്.
ആ കള്ളാടിപ്പാലം ആ ഒരു എൺപത്തി ആറിലെങ്ങാണ്ട് എൺപത്തി മൂന്നിലോ എൺപത്തി ആറിലോ ഒരു ഇവിടെ ആ പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം ബസ് സഹിതം താഴെ പോയി.
ഉം, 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 ഉം.
അന്ന് കുറച്ച് ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം പെട്ടെന്നാണ് ആ മൂന്ന് പാലങ്ങളും പണിതത്.
ആ, അതെ അതെ അതെ. അങ്ങനെ ഒരു വലിയൊരു ദുരന്തം നമ്മളെ ഈ അതെ അതെ.
ദുരന്തം ഉണ്ടായി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിപ്പോൾ കണ്ട് സന്തോഷിക്കുന്ന ഈ സുന്ദരമായ ഭൂപ്രകൃതി കലിതുള്ളുന്ന ഒരു ദിവസമുണ്ട്.
ആ.
ആ ദിവസം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇങ്ങനെയൊക്കെ ഒരു കാലാവസ്ഥ മാറുമോ എന്ന്.
ആ,
പക്ഷെ ഞങ്ങളത് എല്ലാ വർഷവും അനുഭവിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല.
അനുഭവിക്കുന്ന. ഉം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു മലയുടെ ഇങ്ങേയറ്റമാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് ഏക്കർ ഒറ്റ പാറയുടെ മേളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ പാറ കുറച്ച് കുറവുള്ളത്. ഇത് അങ്ങേ സൈഡെന്ന് പറയുന്നത് മുഴുവൻ പാറയുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത സാധ്യത ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് ഒരു കുറച്ച് നമ്മൾ മറ്റു സ്ഥലങ്ങളെപ്പറ്റി പഠിക്കുമ്പം അതിന് വിരളമായിട്ട് അതിന് സാധ്യതയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു
അല്ല, ഇവിടുന്ന് ഇപ്പൊ ഏകദേശം എന്താ പറയുക, സമീപ പ്രദേശങ്ങളാണ് പുത്തുമല, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തിടിഞ്ഞ ചൂരൽമല. അപ്പൊ അവിടങ്ങളിലൊക്കെ ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാകലുണ്ട്. അതുപോലെ ഈ പ്രദേശങ്ങളിൽ എന്തെങ്കിലും അങ്ങനെ ലക്ഷണങ്ങളോ ഇടിച്ചിലുകളോ എന്തെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ടോ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞതാണ് ഇപ്പം ഈ തൊള്ളായിരം കണ്ടി എന്ന് പറയുന്നത് പുത്തുമലയുടെ വേറൊരു സൈഡാണ്.
ഉം. ഉം.
എങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് ഇതുവരെ ഒരു ദുരന്തമോ ബുദ്ധിമുട്ടോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് എൻ്റെ ഒരു ഇത് കണക്കൂട്ടലെന്ന് പറയുന്നത്, ഈ മലയുടെ അങ്ങേയറ്റം കുറച്ചുകൂടെ ലോലമായ മണ്ണും ഭൂപ്രദേശവുമാണ്. പിന്നെ അവിടെ ആ ഉള്ള ആ ഒരു ഒരു വനപ്ര പ്രകൃതി അല്ലെങ്കിൽ ഞാനിപ്പം മനസ്സിലാക്കിയിടത്തോളം ഒരു മൊട്ടക്കുന്നിലും ഉരുൾ പൊട്ടുന്നില്ല. ആ ഇപ്പം ശ്രദ്ധിക്കുക, എൻ്റെ ഈ മലയുടെ ഓപ്പോസിറ്റ് ഇപ്പം അരണമലയോ അല്ലെങ്കിൽ ചെമ്പ്രാമലയോ ഒന്നും ഉരുൾ പൊട്ടി കാണുന്നില്ല.
അതെ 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 അതെ.
കാരണം അവിടെ മരങ്ങൾ നിൽക്കുമ്പോൾ കൂടുതൽ വെള്ളം സ്റ്റോർ ചെയ്യുകയും ആ സ്റ്റോർ ചെയ്യുന്ന മണ്ണ് ഒരു സ്പോഞ്ചിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ആ സ്പോഞ്ചിൽ പിന്നെയും വെള്ളം വന്നു കഴിഞ്ഞാൽ അത് തള്ളി അല്ലെങ്കിൽ അത് മൊത്തം സ്ലിപ്പ് ചെയ്ത് പോരുന്നൊരു അവസ്ഥയിലാണ്. ആ മരങ്ങൾ കാറ്റടിക്കുമ്പോഴത്തേക്ക് അത് പോരാനുള്ള സാധ്യത കൂടും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. It is ആൻഡുലേറ്റിംഗ് എന്ന് പറയും. അതായത് മല പൊങ്ങും, വെള്ളം അതിൻ്റെ കൂട്ടത്തിൽ പൊങ്ങും, പിന്നെ മല പൊങ്ങും, വെള്ളം പൊങ്ങും. അങ്ങനെ ഒരു പ്രത്യേകത മല മലമുകളിലുള്ള വെള്ളത്തിനുണ്ട്. അപ്പം മലയുടെ ഗർഭത്തിൽ അല്ലേ തന്നെ വലിയൊരു വെള്ളം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിനെ ഈ ഒരു ശക്തമായ മഴ പെയ്യുമ്പോൾ അതും ഇതും കൂടെ ഒരുമിച്ച് വരുന്നതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഇത്രയും വലിയ വെള്ളം.
അല്ല, ഇവിടെയൊക്കെ നമ്മളുടെ ഈ ചൂരൽമലയിലോ പുത്തുമലയിലോ ഒക്കെ നടന്നത് ഇതിൻ്റെ തന്നെ നമ്മളെ വയനാട് ജില്ലയിലല്ലെങ്കിലും ഇതിൻ്റെ ഒരു എയർ ഡിസ്റ്റൻസിൽ ഈ മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും നിരവധി കോരികളുണ്ടെന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്, കൽക്കോരികളൊക്കെ.
ആ അതെ
വയനാട് ജില്ലയിൽ മാത്രമല്ലേ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ഈ കൽക്കോരികളുടെ പ്രവർത്തനം നിന്നിട്ടുള്ളൂ.
അതെ. അല്ല, ഇപ്പം താ ഇല്ല ഇപ്പം അവസാനമായിട്ട് ഉരുൾ പൊട്ടിയ പുത്തുമലയെ പറയുമെങ്കിലും അത് മലപ്പുറം ജില്ലയിലാണ് തുടക്കം. മലപ്പുറം ജില്ലയിൽ തുടങ്ങിയതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഭൂപ്രദേശം ഏതാണ്ട് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വളരെയധികം കോറികളുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അവരെങ്ങനെയാണ് ബ്ലാസ്റ്റ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെ പറ്റി എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു അറിവില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. അതൊരു കാരണമാകാം ഇങ്ങോട്ടേക്കുള്ള മലയുടെ മറ്റ് സൈഡിലേക്ക് ഇത് പൊട്ടാനായിട്ടുള്ളൊരു കാരണമുണ്ടായത്.
എന്തായാലും ഇതേമാതിരി നമ്മളുടെ ഈ ടൂറിസം രംഗത്ത് ഇങ്ങനെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സമീപനം നിർമ്മിതികളിൽ രൂപപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഇതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാം, ഒപ്പം ടൂറിസത്തെയും മുന്നോട്ട് കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള ഒരു സാധനമാണ്. അല്ലാതെ ഇപ്പം ഇങ്ങനൊരു സാധനം ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു നമ്പറും വേണ്ട, സാധനവും വേണ്ട, വെറും പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ ചെയ്യുന്ന.
അതെ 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 അതെ, എല്ലാം പ്രകൃതിയിൽ നിന്നുള്ള വസ്തുക്കൾ എടുത്തിട്ടുള്ള.
അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഭൂമി വെട്ടി നിരത്തി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പം ഇവിടെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഒരു ലെവലായിരുന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തല്ലാതെ വേറെ ഒരു കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രകൃതിക്ക് ഒരിക്കലും ദോഷം വരാത്ത ഒരു രീതിയിൽ ചെയ്യുകയാണ്, പ്രകൃതി നമ്മളെ സംരക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. കാരണം
എന്തായാലും വന്നു സന്തോഷം. ഇവിടെ നിങ്ങളൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഏഹ് നമ്മളെ ഈ വയനാട് ചുരം വെട്ടിത്തെളിച്ച കരിന്തണ്ടൻ,
അതെ, കരിന്തണ്ടൻ എന്ന യുവാവിൻ്റെ ഒരു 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 രൂപം ഇവിടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് നമുക്കൊന്ന് കാണാം, അത് നമുക്കൊന്ന് കാണാം.
അതെ അതെ
വരും. ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് ഇതിപ്പോൾ ഒരു തുടക്കം മാത്രമാണ് നമ്മളുടെ ഈ പിന്നെ എൻഗോത്രയുടെ അല്ലേ?
അതെ അതെ
ഇനി ഇവിടെ ഒരുപാട് പദ്ധതികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
ഉണ്ട്. നമ്മൾ ആയുർവേദിക് ചെടികൾ വെച്ചിട്ടുണ്ട്, അതിനെല്ലാം ഇനി ഒന്നുകൂടെ ഹെർബൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്.
ആ ഹെർബൽ പ്ലാന്റ്. ആ ആ
ഇനി അതിനെ ഡെവലപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഈ കാട്ടിൽ തന്നെ വളരുന്ന ഒത്തിരി ഓർക്കിഡ്സ് ചെടികളൊക്കെ ഉണ്ട്.
ആ ആ.
ആ ചെടികളെയൊക്കെ നമ്മളിനിയും ഇവിടെ വലിച്ച് പിടിച്ച് കൊണ്ടുവന്ന് ആൾക്കാർക്ക് അത് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ടാണ്.
ആ ആ
അപ്പോൾ സാമ്യ ഫൗണ്ടേഷനിലുള്ള സലീം സാറുണ്ട്.
ആ അതെ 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 അതെ
സലീം സാർ എന്നെ വന്ന് സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം എന്നാണോ ഉണ്ടാകുന്നത് അന്ന് ഞങ്ങൾ അതുകൂടെ ചെയ്യും.
ഓ, ഇതാണ് നമ്മളുടെ കരിന്തണ്ടൻ.
കരിന്തണ്ടൻ, വിശ്വപ്രസിദ്ധമായ കരിന്തണ്ടൻ ഇവിടെ.
കരിന്തണ്ടൻ്റെ അതെ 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 ഇദ്ദേഹമാണ് നമ്മളുടെ വയനാട് ചുരം വെട്ടിത്തെളിയിച്ചത്.
അതെ
കരിന്തണ്ടനെ രണ്ടുമുണ്ട് ഇവിടെ, ഒരു സിമ്പിളായിട്ട് ചങ്ങലയുണ്ട്, ഏ
അതെ, ചങ്ങലയുണ്ട്, കരിന്തണ്ടനുണ്ട്, കരിന്തണ്ടനുണ്ട്. ഇവിടെ വിജയിച്ച് നിൽക്കുന്ന കരിന്തണ്ടനാണല്ലോ ഉള്ളത്.
കരിന്തണ്ടന് ആ ആ ഒരു വിജയിയാണ്, പരാജയപ്പെട്ട കരിന്തണ്ടനല്ല.
ഇവിടുത്തെ ആ വിജയ ബേരി മുഴക്ക പരാജയപ്പെട്ട കരിന്തണ്ടനല്ല.
ആ
കാരണം കൈപൊക്കി പിടിച്ച് ഞങ്ങൾ ഒരു ശുഭ പ്രതീക്ഷയോടെ നിൽക്കുന്ന കരിന്തണ്ടനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ആ ആ അതെ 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 ആ അങ്ങനെ ഏതായാലും കരിന്തണ്ടൻ പിന്നെ ഈ വരുന്നവർക്കൊക്കെ ഈ കരിന്തണ്ടനെ കാണാനും എടുത്ത് ഫോട്ടോ എടുക്കാനും നാളെ സോഷ്യൽ മീഡിയയിൽ നിറയേണ്ട ഒരു ആളാണ് ഇയാള് ഏ വരുന്നത്.
ആ അതെ അതെ ആളാണ്. അതെ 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 അതെ
എന്നാ നമുക്ക് പോവാം. അങ്ങനെ എന്തായാലും സണ്ണി സാറേ, അപ്പൊ ഇവിടേക്ക് വന്നു കണ്ടു, സന്തോഷം.
ആ അതെ,
ഇത് വളരെ വലിയൊരു കയറ്റം കയറട്ടെ, വലിയൊരു പദ്ധതി ആവട്ടെ.
ഓ പദ്ധതിയായിട്ട്. അതെ
ഏ അപ്പൊ ഞങ്ങൾ പോട്ടെ.
അതെ, thank you thank you very much.
അപ്പോൾ
കാണാം.
ഇനി നമുക്ക് ഈ ഒരു പരിപാടിയുടെ പിന്നെ എന്താ പറയാ, ഇനി ഇതിന്റെ വലിയൊരു ഡെവലപ്പിംഗ് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വരാം.
അതെ അതെ, ഇവിടെയാണെങ്കിൽ നമ്മൾ എല്ലാ ജനങ്ങൾക്ക് കാണാൻ ചന്ദനം വരെ ഇവിടെ കൊണ്ട് കൃഷി ചെയ്തിട്ടുണ്ട്.
അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട്. ആ
അപ്പോൾ അത് കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെ കാണിച്ചു കൊടുക്കും.
ആ ശരി, അവസാനം അത് നിങ്ങൾക്കൊരു പാരയാവരുത്,
ആ ഇല്ല, അങ്ങനെ ഇത് കൃഷി ചെയ്യാനിപ്പം നിയമമുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നിയമമുണ്ടല്ലോ അല്ലേ. പിന്നെ ഇതിപ്പോ ഞങ്ങൾ കാണുന്ന ഇവിടെ വെച്ചിട്ട് ഞങ്ങളെ ചിത്രകാരന്മാരുടെ ഒരു ക്യാമ്പ് നടത്തണം, അതിനൊരു അവസരങ്ങൾ ഉണ്ടാക്കി തരണം.
തീർച്ചയായിട്ടും തീർച്ചയായും കലാകാരന്മാരുടെ ഒരു ക്യാമ്പ് നമുക്കിവിടെ നടത്തണം, നടത്തിയേ പറ്റുള്ളൂ.
അതെ അതെ ആ ആ
കാരണം അവരാണല്ലോ ഇത് പല പല ചിത്രങ്ങളായിട്ട് പലയിടത്തും പ്രദർശിപ്പിക്കേണ്ട ഒരാൾക്കാർ അവരാണല്ലോ.
ആ അപ്പോൾ ചിത്രകലാ പരിഷത്ത് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, അതിൻ്റെ ഒരു ഭാഗമാണ് ഞാനും. അപ്പോൾ നമുക്കൊരു സംസ്ഥാന ക്യാമ്പ് തന്നെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യാം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ സണ്ണി സാറിനൊക്കെ സപ്പോർട്ട് വേണം അതിൽ. ഏഹ് അങ്ങനെ നമുക്ക് കുറച്ച് ആളുകൾക്ക് മനസ്സിലാക്കാനും ഇതാക്കാനൊക്കെ.
അപ്പോൾ കാണാം.
അപ്പോൾ ശരി, നമുക്ക് കാണാം.
Thank you thank you very much.
ആയിക്കോട്ടെ എന്നാൽ, okay Okay.